പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും മനസ്സിലുണ്ടാവുന്ന ഒരു ഇന്നർ ചൈൽഡ് ഉണ്ട്. ലൈക്ക് ഒരു കുട്ടിത്തം എന്നൊക്കെ പറയില്ലേ, കുട്ടിത്തം മാറിയിട്ടില്ല എന്നൊക്കെ പറയും ചിലർ. ശരിക്കും ആ ഒരു കുട്ടിത്തം അത് വേണം നമ്മുടെ മനസ്സിൽ. അത് ഒരിക്കലും നമ്മളത് ഇപ്പം ചില ആൾക്കാർ ഒരുപാട് സ്ട്രഗിളൊക്കെ ചെയ്യുമ്പം, ഇപ്പോൾ റിലേഷൻഷിപ്സിലൊക്കെ ഒരുപാടൊക്കെ സ്ട്രഗിൾ ചെയ്യുമ്പോൾ അവർ പതുക്കെ പതുക്കെ അവർ ഹാർഡായി തുടങ്ങും. അവരധികം എക്സ്പ്രസ് ചെയ്യില്ല കാര്യങ്ങളൊക്കെ. ശരിക്കും നമ്മുടെ ആ ഇന്നർ ചൈൽഡിനെ നമ്മൾ ആക്റ്റീവായിട്ട് നിർത്തണം. ഇപ്പം എൻ്റെ ഒരു ഇന്നർ ചൈൽഡ് എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്, ചെറുപ്പത്തിലേ ഉള്ള ക്യൂരിയോസിറ്റി. എല്ലാ കാര്യങ്ങളും എനിക്ക് അറിയണം, അതിൻ്റെ പിന്നിലുള്ള റീസൺ എന്താ, അതെന്താ, ഇതെന്താ എന്നുള്ള ആ ക്യൂരിയോസിറ്റി എനിക്ക് ഇപ്പോഴും എൻ്റെ ലൈഫിൽ ഞാൻ നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പം അതിപ്പോൾ ഞാൻ എൻ്റെ ജോബിലും എൻ്റെ കരിയറിലും പ്രൊഫഷനിലൊക്കെ ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പം എനിക്കറിയാത്തൊരു കാര്യം എനിക്കത് അറിയണം എന്നുള്ളൊരു ഇതുണ്ട് മനസ്സിൽ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇങ്ങനെ റിസർച്ച് ചെയ്ത് വായിച്ച് വായിച്ച് അന്വേഷിച്ച് ഒക്കെ ഞാൻ കണ്ടുപിടിക്കും. സോ അങ്ങനെയാണ് ഞാൻ എൻ്റെ ഇന്നർ ചൈൽഡിനെ ഹാപ്പിയായി വെക്കുന്നത്. ഇപ്പം നിങ്ങളുടെ ഇന്നർ ചൈൽഡ് നിങ്ങൾക്ക് സപ്പോസ് നിങ്ങൾക്ക് പാട്ട് പാടുന്നതാണ് നിങ്ങൾക്ക് ഇഷ്ടം, അതിലാണ് നിങ്ങൾ ഒരു ഹാപ്പിനെസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പാടുക. നിങ്ങൾ എവിടാന്ന് വെച്ചാൽ നിങ്ങൾക്ക് പാടാം, വീട്ടിൽ പാടാം, പുറത്ത് പാടാം, നിങ്ങളുടെ ഇഷ്ടം. ചിലവർ നിങ്ങൾക്ക് കണ്ടിട്ടില്ലേ, പല ഇൻഫ്ലുവൻസേഴ്സും അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ ആ ഒരു ഇന്നർ ചൈൽഡ് ഹാപ്പി ആക്കുന്ന കാര്യങ്ങളൊക്കെയാണ് അവർ ചെയ്യുന്നത്. സോ that's all. നിങ്ങളുടെ ഇന്നർ ചൈൽഡിനെ ഹാപ്പി ആയിട്ട് വെക്കുക. അതൊരിക്കലും നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും കുറേ സഫറിങ്സ് ഒക്കെ വരുമ്പോൾ നമ്മളത് നഷ്ടപ്പെടുത്തരുത്, അത് നമ്മൾ ആക്റ്റീവായിട്ട് തന്നെ വെക്കണം. പിന്നെ വരുന്നതാണ് പ്രയോറിറ്റി. പ്രയോറിറ്റൈസേഷൻ, പ്രയോറിറ്റി എന്ന് പറയുന്നത് സെൽഫിഷായിട്ട് കണക്ക് കൂട്ടരുത്. ശരിക്കും ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും പ്രയോറിറ്റി തന്നെയാണ്. അതായത് പ്രയോറിറ്റൈസേഷൻ്റെ ബേസിസിലാണ് വർക്ക് ചെയ്യുന്നത്. വർക്ക് ലൈഫ് ബാലൻസ് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റേ ഇല്ല. ശരിക്കും പ്രയോറിറ്റീസാണ് അവിടെ ഇമ്പോർട്ടൻസ്. നമുക്ക് ജോബാണോ പ്രയോറിറ്റി, ഫാമിലി ആണോ പ്രയോറിറ്റി, അങ്ങനെയല്ല. എന്താണ് നമുക്ക് ആദ്യം പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത്? ഇപ്പം നിങ്ങൾക്ക് ജോബും വേണം, ഫാമിലി വേണം, എല്ലാം നമ്മുടെ പ്രയോറിറ്റീസിൻ്റെ അണ്ടറിലാണ് വരുന്നത്. പക്ഷെ നമ്മൾ എത്രത്തോളം അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു എന്നുള്ളതാണ് ഇതിൽ വ്യത്യാസം. നമ്മൾ വർക്കിൽ പോകുമ്പോൾ നമ്മൾ വർക്ക് ചെയ്യുക, തിരിച്ചു വരിക, പിന്നെ നമ്മൾ ആ ഒരു ടൈം ഫാമിലി ആയിട്ട് സ്പെൻഡ് ചെയ്യുക. അതൊക്കെ നമ്മളെങ്ങനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നതിനൊക്കെയാണ് ഈ വർക്ക് ലൈഫ് ബാലൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് വേണം. പിന്നെ കുറച്ച് സമയം നമുക്ക് വേണ്ടി നമ്മൾ മാറ്റുക, നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, ഇതൊക്കെയാണ് വർക്ക് ലൈഫ് ബാലൻസ്. അപ്പോൾ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യുക. ഇപ്പം നമുക്ക് ആവശ്യമില്ലാത്തൊരു കാര്യം, നമുക്ക് ആ ഒരു കാര്യം നമ്മുടെ എനർജി ഡ്രെയിൻ ചെയ്യുന്നു, ആവശ്യമില്ലാത്ത മീറ്റിങ്സ്, ആവശ്യമില്ലാത്ത ഗ്യാതറിങ്സ്, ഇത് നമുക്ക് ആവശ്യമില്ലെങ്കിൽ നമ്മൾ നോ പറയാൻ പഠിക്കുക. നമുക്ക് നമ്മുടെ എനർജിയും നമ്മുടെ ഇമോഷൻസും കാര്യങ്ങളൊക്കെ ഡ്രെയിൻ ചെയ്യുന്നൊരു സംഭവമാണെങ്കിൽ അതിന്ന് വിട്ട് നിൽക്കാം, അത്രേ ഉള്ളൂ. അപ്പോൾ പ്രയോറിറ്റീസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ലൈഫിൽ എന്തിനൊക്കെയാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടതെന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലെപ്പോഴും വേണം.
പിന്നെ വരുന്ന കുറച്ച് ഒരു സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ട്രിഗേഴ്സ്. ട്രിഗേഴ്സ് എന്ന് വെച്ചാൽ ചില കാര്യങ്ങൾ നമുക്ക് കാണുമ്പം പെട്ടെന്ന് ദേഷ്യം വരും, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ട്രിഗറിങ് ഫാക്ടേഴ്സ് വരുമ്പം നമുക്ക് പെട്ടെന്ന് സങ്കടമാവും. പക്ഷേ ഈ ട്രിഗേഴ്സ് കാണിക്കുന്നതെന്ന് വെച്ചാൽ ട്രിഗറിങ് ഫാക്ടേഴ്സ് ആണ് നമുക്ക് മനസ്സിലാവുക. ഇവിടെയൊക്കെയാണ് നമുക്ക് ശരിക്കും ഇന്നർ ഹീലിംഗ് വേണ്ട ഏരിയാസ്, ആ ഏരിയാസ് എന്നാണ് നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ സപ്പോസ് എന്നെ ഒരാൾ കുറ്റപ്പെടുത്തുമ്പോൾ, ഓ ഞാൻ ഭയങ്കര റെബല്യസ് ആണ് ആവുക ചെയ്യുക. ഞാൻ ഒരാൾ എന്നെ കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് നമ്മളെന്തോ ഹേർട്ട് ചെയ്ത പോലെ ഒരു ഫീലിംഗ് വരും. അപ്പോൾ എനിക്ക് നാച്ചുറലി എൻ്റെ ഇൻസ്റ്റിങ്ക്റ്റ് എന്ന് വെച്ചാൽ അയാൾ എന്നെ ഹേർട്ട് ചെയ്തതിനെക്കാട്ടി ഡബിൾ ഇരട്ടി അയാൾക്ക് തിരിച്ച് ഹേർട്ട് ചെയ്യണം എന്നുള്ള ഒരു ഫീലിംഗ് ആണ് വരിക നമുക്ക് നോർമലി. അപ്പം സത്യം പറഞ്ഞാൽ അവിടെ നമുക്ക് ആ ഒരു ഹീലിംഗ് വർക്ക് നടക്കേണ്ടത് ആ ഏരിയയിലാണ്. ആരെങ്കിലും എല്ലാവരും ഇപ്പം നമ്മളെ അക്സെപ്റ്റ് ചെയ്യണം എന്നില്ല, നമ്മൾ പറയുന്ന കാര്യങ്ങൾ എല്ലാവർക്കും ഇഷ്ടമാവണമെന്നില്ല. അങ്ങനെ ഇഷ്ടമാവണം എന്ന് നമ്മൾ വാശി പിടിക്കേണ്ട ഒരു ആവശ്യമില്ല. പലവരും പല ടൈപ്പ് ആൾക്കാരാണ്. അപ്പോൾ അവരെ നമ്മൾ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് കാമായിട്ടിരിക്കുക, ന്യായമായിട്ടുള്ളൊരു കാര്യമാണ് അത്. നമ്മളെ ഇമോഷണലി, മെൻ്റലി, ഫിസിക്കലി നമ്മളെ ഹാം ചെയ്യുന്ന അത്രയും വലിയ കാര്യമാണ് അയാൾ ചെയ്തെങ്കിൽ ഓക്കെ, നമുക്ക് ആക്ഷൻ എടുക്കാം. ചെറിയ ചെറിയ കാര്യത്തിന് ഹൈപ്പർ ആവുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പം അതിന് നമ്മൾ ഡിസൈഡ് ചെയ്യുക, ഇതിൽ നമ്മൾ റിയാക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മളെ തന്നെ അനലൈസ് ചെയ്യുക. ശരിക്കും നമ്മളവിടെ പോസ് ചെയ്യുക, ഒന്നും തിരിച്ച് പറയാതെ നമ്മൾ മിണ്ടാതിരിക്കാൻ പഠിക്കുക. സത്യം പറഞ്ഞാൽ ജോലിയിൽ വന്നതിന് ശേഷമാണ് എനിക്ക് ആ ഒരു മാറ്റം വന്നിട്ടുള്ളത്. പെട്ടെന്ന് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ദേഷിച്ച് പറഞ്ഞാൽ പണ്ട് ഞാൻ റിയാക്ട് ചെയ്യായിരുന്നു. അപ്പം തന്നെ എനിക്ക് സങ്കടമാവുക ചെയ്യുക. കാരണം പെട്ടെന്ന് എനിക്ക് എന്തൊക്കെയോ വേറൊരു വല്ലാത്തൊരു ഫീലിംഗ് ആണത്, ഭയങ്കര നെഗറ്റീവായിട്ടുള്ളൊരു ഫീലിങ്സ് ആണതൊക്കെ. പിന്നെ എനിക്ക് മനസ്സിലായി ഞാൻ എന്താണ്, എങ്ങനെയാണ് ഞാനത് ഹാൻഡിൽ ചെയ്യേണ്ടതെന്നുള്ളൊരു കാര്യം ഞാൻ പഠിച്ചു. അങ്ങനെ ലൈഫിൽ ഓരോ എക്സ്പീരിയൻസ് വരുമ്പോഴാണ് ശരിക്കും നമ്മൾ പഠിക്കുക. അപ്പോൾ ബേസിക്കലി ഒരാൾ നമ്മളോട് അങ്ങനെ റിയാക്ട് ചെയ്യുമ്പോൾ അത് നമ്മളെ അത്രയും ഡാമേജ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണോ നമ്മൾ റിയലൈസ് ചെയ്യണം, അത് കാറ്റഗറൈസ് ചെയ്യാൻ പഠിക്കണം. എന്നിട്ട് വേണം നമ്മൾ തീരുമാനിക്കാൻ ഇതിന് റിയാക്ട് ചെയ്യണോ വേണ്ടയോ. അതിൽ സത്യം പറഞ്ഞാൽ 80% കാര്യങ്ങളും റിയാക്ട് ചെയ്യേണ്ട ആവശ്യമില്ലാത്ത കാര്യങ്ങളായിരിക്കും. അത്രയും വലിയ ഇഷ്യൂസൊക്കെ ആണെങ്കിലാണ് നമ്മൾ റിയാക്ട് ചെയ്യേണ്ടി വരുള്ളൂ. അപ്പോൾ കറക്റ്റായിട്ട് ഇങ്ങനത്തെ സിറ്റുവേഷൻസിൽ എങ്ങനെയാണ് കാമായിട്ട് കമ്പോസായിട്ട് ഡീൽ ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ പഠിക്കേണ്ട ഒരു വലിയ കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ ലോകത്ത് നമുക്ക് തോന്നും നമ്മൾ ഒരുപാട് ബാക്കിലാണ്. പലവരും ഫാമിലിയായി, കുട്ടികളായി, സക്സസ്ഫുൾ ബിസിനസ്സായി, അവരുടെ ഡ്രീം ഡെസ്റ്റിനേഷൻസിലൊക്കെ അവരെത്തിപ്പെട്ടു. അതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് ആ ഒരു വല്ല നമ്മൾ ബാക്കിലായി പോയോ എന്നുള്ളൊരു ഫീലിംഗ് വരാം. എല്ലാവരുടെ ജേർണി യുണീക്കാണ്. എല്ലാവരും സ്മൂത്ത് പ്രോസസ്സിൽ കൂടെ അല്ല ലൈഫിൽ പാസ് ചെയ്യുന്നത്. സോ നമ്മളത് നോക്കിയിട്ട് കാര്യമില്ല. നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ടൈം ലൈൻ ഉണ്ടെന്നാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്.
ശരിക്കും റിയാലിറ്റിയിൽ ലൈഫ് ഒരു റേസ് ആണോ? ഒരു മത്സരമല്ലല്ലോ ലൈഫ്. ശരിക്കും ലൈഫ് എന്ന് പറയുന്നതാണ് നമ്മുടെ ഗ്രോത്തിൽ നമ്മൾ ഫോക്കസ് ചെയ്യുക, നമുക്ക് ഹാപ്പിനെസ് കിട്ടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, നന്മകൾ ചെയ്യുക, ഇതൊക്കെ തന്നെയാണ് ലൈഫ്. ഒരു കോമ്പറ്റീഷൻ അല്ല ലൈഫ്. പിന്നെ ഒരു കാര്യമാണ്, silence is a powerful weapon. നമുക്ക് സൈലൻ്റ് ആയിട്ട് ഇരിക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലത്. സൈലൻസ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ പല ആർഗ്യുമെൻസും നമ്മൾ കാണും. വെറുതെ നമ്മൾ ആ ആർഗ്യുമെൻസിൽ തലയിടേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ നമുക്ക് ഫാമിലിയിലുണ്ടാകും, നമ്മളെ ബാധിക്കാത്ത വലിയ എന്തെങ്കിലും ആർഗ്യുമെൻറ്റ്സ് ആയിരിക്കും ഫാമിലി നടക്കുക. പലവരുണ്ട് അതിലൊക്കെ പോയി തലയിട്ട് കൊടുക്കും. അതിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. നമുക്ക് എപ്പോഴാണ് നമ്മുടെ ലൈക്ക് നമ്മളവിടെ വായ തുറക്കുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള ആൾക്കാരാണോ അവിടെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്തിട്ട് നമുക്കെന്തെങ്കിലും ലൈക്ക് പ്രയോജനം ഉണ്ടാകുന്ന എന്തെങ്കിലും ആണോ എന്ന് നമ്മൾ അനലൈസ് ചെയ്തിട്ട് വേണം നമ്മൾ സംസാരിക്കേണ്ടത്. കുറേ ആർഗ്യുമെൻറ്റ്സ് ഒക്കെ വരുമ്പം നമ്മളവിടെ എന്തെങ്കിലും ആർഗ്യുമെൻറ്റോ ഡിബേറ്റോ ഒക്കെ കാര്യങ്ങൾ കാണും, വലിയ വലിയ കാര്യങ്ങളെക്കുറിച്ചോ നമ്മളെ ബന്ധമില്ലാത്ത വേറെ ആരെങ്കിലുമൊക്കെ കുറിച്ചായിരിക്കും. നമ്മളവിടെ ഒപ്പീനിയൻ പറയേണ്ട ആവശ്യമില്ല, നമ്മൾ സൈലൻ്റ് ആയിട്ട് ഇരിക്കുക. കാരണം പല സമയത്തും നമ്മൾ റിയലൈസ് ചെയ്യുന്ന കാര്യമാണ് സൈലൻസ് ആണ് നമ്മളെ പല ഇടങ്ങളിലും നമ്മളെ പ്രൊട്ടക്റ്റും ചെയ്യും. അത് ആക്ച്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്കില്ലാണ്. എപ്പോഴാണ് സൈലൻ്റ് ആയിട്ട് ഇരിക്കേണ്ടതെന്നുള്ളത് തിരിച്ചറിയേണ്ട കാര്യമാണത്. കുറച്ച് life lessons അല്ലെങ്കിൽ realizations എന്നൊക്കെ പറയാം. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സായിട്ട് ഷെയർ ചെയ്യുക. And that's all. ഇനി വേറൊരു വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. മസ്സലാമ.